നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. Supreme P V C plastic pipe division Malappuram ജില്ലാ ഡിസ്ട്രിബ്യൂട്ടറും വിൽപ്പനയിൽ കേരളത്തിൽ തന്നെ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നതുമായ ജെയിൻ മാർക്കറ്റിംഗിന്റെ ഓഫീസും റീറ്റെയിൽ സെക്ഷനും പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ കൊടുവായിക്കൽ ബിൽഡിംഗിൽ നിന്നും പട്ടാമ്പി റോഡിലെ ഫെഡറൽ ബാങ്കിന് സമീപമുള്ള ജെയിൻ ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ Supreme P V C plastic pipe division Malappuram ജില്ലാ ഡിസ്ട്രിബ്യൂട്ടറും കഴിഞ്ഞ പത്ത് വർഷത്തോളമായി സുപ്രീം പൈപ്പിന്റെ വിൽപ്പനയിൽ കേരളത്തിൽ തന്നെ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത് അംഗീകൃത സ്ഥാപനം കൂടിയാണ് ജെയിൻ മാർക്കറ്റിംഗ് സ്ഥാപനം. News desk, Valluvanad news.